വട്ടിയൂർക്കാവ് പിങ്കി ഇലക്ട്രിക്കൽസിൽ ഓഫർ സമ്മാന പെരുമഴ. തിരുവനന്തപുരത്ത് മറ്റാരും നൽകാത്ത ഓഫറുകളും സമ്മാനങ്ങളും ഡിസ്കൗണ്ടുമാണ് പിങ്കി ഇലക്ട്രിക്കൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. വട്ടിയൂർക്കാവ് ഇലക്ട്രിക് ഫെസ്റ്റിനോടനുബന്ധിച്ചുള്ള മിന്നൽ ഫെസ്റ്റിലാണ് വൻ വിലക്കിഴിവിനോടൊപ്പം ഓഫറുകളും സമ്മാനങ്ങളും പിങ്കി ഇലക്ട്രിക്കൽസ് പ്രൈവറ്റ് ലിമിറ്റഡ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. പതിനായിരം രൂപയ്ക്ക് മുകളിലുള്ള എല്ലാ പർച്ചേസിനും ഉറപ്പുള്ള സമ്മാനങ്ങളും അതോടൊപ്പം ഗൃഹനിർമ്മാണത്തിനുള്ള ഇലക്ട്രിക് ഫുൾ ഷോപ്പിംഗ് ചെയ്യുന്നവർക്ക് ലുലു shopping card, Jos Alukkas gold voucher, B L D C fan, mixer grinder, മറ്റ് അനേകം ഉറപ്പുള്ള സമ്മാനങ്ങളും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഗുണമേന്മയുള്ള ഇലക്ട്രിക് ബ്രാൻഡ് ഉൽപ്പന്നങ്ങൾ വിലക്കുറവിൽ നൽകിയാൽ കസ്റ്റമേഴ്സ് ലോകത്തിന്റെ ഏതു ഭാഗത്തു നിന്നും എത്തുമെന്നും ഇരു കൈ നീട്ടി സ്വീകരിക്കുമെന്നും തെളിയിച്ചു. ഇവിടെ എത്തുന്ന പ്രിയ കസ്റ്റമേഴ്സിന് ഗൾഫ് രാജ്യങ്ങളിൽ അടക്കം ജനപ്രിയ ബ്രാൻഡുകളുടെ സഹകരണത്തോടെ ഗൾഫിലടക്കം നടത്തി വിജയിച്ച ഇന്റർനാഷണൽ മാർക്കറ്റിംഗ് സർവീസ് നൽകി മികച്ച കസ്റ്റമർ ഫ്രണ്ട്ലി സർവീസ് നൽകാനാണ് ശ്രമിക്കുന്നതെന്ന് മുൻ പ്രവാസിയും U A E Al Owais Group IATA air travel വിഭാഗം മുൻ സെയിൽസ് ആൻഡ് മാർക്കറ്റിംഗ് ബ്രാഞ്ച് ഹെഡും ആയിരുന്ന എക്സിക്യൂട്ടീവ് ഡയറക്ടർ അനീഷ് വസുദേവ് പറയുന്നു. News bureau, Thiruvananthapuram.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.